സിപിഐ എം എടപ്പാൾ ഏരിയ സമ്മേളനത്തിന് തിങ്കളാഴ്ച പതാക ഉയരും. സിപിഐ എം ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായി എടപ്പാൾ ഏരിയ സമ്മേളനത്തിന് തിങ്കളാഴ്ച എടപ്പാൾ പൊന്നാനി റോഡിൽ സീതാറാം യെച്ചൂരി നഗറിൽ പതാക ഉയരും. പ്രതിനിധി സമ്മേളനം ചൊവ്വാഴ്ച ഐലക്കാട് കോടിയേരി ബാലകൃഷ്ണൻ നഗറിൽ ഖദീജ കാസിൽ രാവിലെ പത്തിന് സിപിഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം P Nandakumar M L A ഉദ്ഘാടനം ചെയ്യും. ജില്ലാ സെക്രട്ടറി ഇ എൻ മോഹൻദാസ്, സംസ്ഥാന കമ്മിറ്റി അംഗം പി ശ്രീരാമകൃഷ്ണൻ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായ E Jayan, V P Zakariya, P K Khaleemuddin എന്നിവർ പങ്കെടുക്കും. സമ്മേളനത്തിന് തുടക്കം കുറിച്ച് പതാക കൊടിമര ദീപശിഖ സ്മൃതിയാത്രാ പ്രയാണം ആരംഭിക്കും. തിങ്കളാഴ്ച പകൽ മൂന്നിന് പി പത്മനാഭന്റെ വീട്ടിൽ നിന്ന് സി രാമകൃഷ്ണൻ ക്യാപ്റ്റനും എം മുസ്തഫ വൈസ് ക്യാപ്റ്റനും ഇ വി മോഹനൻ മാനേജരുമായ പതാക ജാഥ പി ജ്യോതിബാസ് ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് നാലിന് വി വി അബൂബക്കറിന്റെ വീട്ടിൽ നിന്നും ഇ രാജഗോപാൽ ക്യാപ്റ്റനും എസ് സുജിത് വൈസ് ക്യാപ്റ്റനും ടി കെ സൂരജ് മാനേജരുമായ കൊടിമര ജാഥ എ ശിവദാസൻ ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് അഞ്ചിന് കെ പ്രഭാകരൻ ക്യാപ്റ്റനും സി എസ് പ്രസന്ന വൈസ് ക്യാപ്റ്റനും എ സിദ്ദിഖ് മാനേജരുമായ ദീപശിഖ ജാഥ പവിത്രൻ വൈദ്യരുടെ വീട്ടിൽ നിന്ന് കെ പി ശങ്കരൻ ഉദ്ഘാടനം ചെയ്യും. രാവിലെ പത്തിന് എം പി കുട്ടൻ നായരുടെ വീട്ടിൽ നിന്ന് പി വിജയൻ ക്യാപ്റ്റനും വി വി കുഞ്ഞു മുഹമ്മദ് വൈസ് ക്യാപ്റ്റനും ആരിഫ നാസർ മാനേജരുമായ സ്മൃതിയാത്ര ടി സത്യൻ ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് അത്ലറ്റുകളുടെയും മോട്ടോർ ബൈക്കുകളുടെയും അകമ്പടിയോടെ അഞ്ച് മുപ്പതിന് മൂന്ന് ജാഥകളും സ്മൃതിയാത്രയും സംഗമിച്ച് പൊതുസമ്മേളന നഗരിയായ സീതാറാം യെച്ചൂരി നഗറായ എടപ്പാൾ പൊന്നാനി റോഡിലെത്തും. സ്വാഗത സംഘം chairman advocate P P Mohandas പതാക ഉയർത്തും. പൊതുസമ്മേളനത്തിന്റെ ഭാഗമായി റെഡ് വോളണ്ടിയർ മാർച്ചും പ്രകടനവും നടക്കും. എടപ്പാൾ പൊന്നാനി റോഡിൽ ചേരുന്ന പൊതുസമ്മേളനം മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്യും. സമ്മേളനത്തിന് ശേഷം ജി മേജർ മ്യൂസിക് ബാൻഡിന്റെ മ്യൂസിക് നൈറ്റ് ഉണ്ടാകും. സമ്മേളനം ചരിത്ര സംഭവമാക്കാൻ ഒരുക്കങ്ങൾ പൂർത്തിയായതായി സ്വാഗത സംഘം chairman advocate P P Mohandas, C P I M Edappal area secretary T Sathyan, C P I M ജില്ലാ കമ്മിറ്റി അംഗം പി ജ്യോതിബാസ്, ഏരിയ കമ്മിറ്റി അംഗങ്ങളായ C Ramakrishnan, V V Kunjumuhammad, P Vijayan, Edappal local secretary advocate K Vijayan എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിനോടനുബന്ധിച്ച് എടപ്പാൾ ഏരിയ സമ്മേളനം ഇരുപത്തിയഞ്ച്, ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ് തീയതികളായിട്ട് നടത്താനാണ് പാർട്ടി തീരുമാനിച്ചിട്ടുള്ളത്. അത് പ്രതിനിധി സമ്മേളനം ഖദീജ കാസിൽ സഖാവ് കോടിയേരിയുടെ നാമധേയത്തിലാണ് പ്രതിനിധി സമ്മേളന ഹാള് സജ്ജീകരിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ പൊതുയോഗം നമ്മുടെ പൊന്നാനി റോഡിൽ സഖാവ് യെച്ചൂരിയുടെ നാമധേയത്തിലാണ് പൊതുസമ്മേളന ഹാള്. ഇതിൽ വശത്ത് നിന്ന് നടുവത്ത് സെന്ററിൽ നിന്ന് ജാഥയായിട്ട് സമ്മേളനം നടക്കുന്ന പൊതുസമ്മേളന പ്രദേശത്ത് എത്താനാണ് പാർട്ടി തീരുമാനിച്ചിട്ടുള്ളത്. വളണ്ടിയർ പരേഡ് ഉണ്ട്. എല്ലാ എൽ സികളിലെയും ഓരോ പ്ലാറ്റൂൺ മുഴുവൻ ആളുകളെയും പങ്കെടുപ്പിച്ചുകൊണ്ട്, പാർട്ടിയുടെ അനുഭാവികളും സുഹൃത്തുക്കളായുള്ള ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് നല്ല രീതിയിൽ സമ്മേളനം നടത്തുക എന്നുള്ള ഉദ്ദേശമാണ്. അതിൻ്റെ സ്വാഗത സംഘമാണ്, അതിൻ്റെ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടത്തി വരുന്നത്. എല്ലാ ബ്രാഞ്ച് തലങ്ങളിലും അതിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നു വരുന്നുണ്ട്. സമ്മേളനവുമായി ബന്ധപ്പെട്ട പ്രവർത്തനത്തിന് ആവശ്യമായുള്ള ഫണ്ടുകളും ഓരോ പ്രദേശത്തു നിന്ന് ബ്രാഞ്ച് അടിസ്ഥാനത്തിലൊക്കെ തന്നെ പിരിച്ച്, പ്രത്യേകിച്ച് എടപ്പാൾ പഞ്ചായത്തിലെ എടപ്പാൾ രണ്ട് ലോക്കൽ കമ്മിറ്റികളാണുള്ളത്. ഈ രണ്ട് ലോക്കൽ കമ്മിറ്റികളിലെ സഖാക്കളാണ് അതിന്റെ ഫണ്ട് സ്വരൂപീകരണം കാര്യമായിട്ട് നടത്തുന്നത്. പിന്നെ മറ്റ് പ്രദേശങ്ങളിൽ ചെറിയ രീതിയിലുള്ള സഹായങ്ങൾ ഈ സർക്കാർ നല്ല രീതിയിൽ സമ്മേളനം വിജയിപ്പിക്കണം. പങ്കാളിത്തം കൊണ്ടും കലാപരിപാടികൾ, സിമ്പോസിയങ്ങൾ ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളായിട്ട് ഇപ്പം ഇന്നൊരു മഹാ തിരുവാതിരക്കളി, അതുപോലെ പിന്നെ ചിത്ര പ്രദർശനം, സിനിമാ പ്രദർശനങ്ങൾ പിന്നെ നമ്മുടെ ചങ്ങരംകുളത്ത് രണ്ട് ദിവസം നടത്തിയിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ മറ്റ് അനുബന്ധ പരിപാടികളൊക്കെ തന്നെ ഓരോ പ്രദേശങ്ങളിൽ പിന്നെ ജനസദസ്സുകൾ, ഹാപ്പിനെസ് സെന്ററുകളും അതുപോലെ തന്നെ നമ്മുടെ എല്ലാ ലോക്കലിലും ബ്രാഞ്ച് അടിസ്ഥാനത്തിൽ രണ്ട് മൂന്ന് ബ്രാഞ്ചുകളൊക്കെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഈ പ്രദേശങ്ങളിലൊക്കെ ജനസദസ്സുകൾ, അതിലൊക്കെ നല്ല പങ്കാളിത്തമാണ് ഉണ്ടായിട്ടുള്ളത്. മറ്റ്.
സൂചിപ്പിച്ച പോലെ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി എടപ്പാൾ ഏരിയയിലെ നൂറ് ബ്രാഞ്ച് സമ്മേളനങ്ങൾ പൂർത്തിയായി. അതുപോലെ തന്നെ ഏഴ് ലോക്കൽ സമ്മേളനങ്ങൾ പൂർത്തിയായി. ആയിരത്തി അറുന്നൂറ്റി മൂന്ന് പാർട്ടി അംഗങ്ങൾ അടങ്ങുന്നതാണ് ഇവിടുത്തെ പാർട്ടി. ഇവരെല്ലാവരും തന്നെ അവരുടെ ജീവിക്കുന്ന ചുറ്റുപാടുകളെ സംബന്ധിച്ച് വിശദമായി തന്നെ രാഷ്ട്രീയവും സംഘടനാപരവും ജനങ്ങളുടെ പൊതുപ്രശ്നങ്ങളുമെല്ലാം ഉയർത്തി ആവശ്യമായ ചർച്ചകൾ, അതിനനുസരിച്ചാണ് തീരുമാനങ്ങളായത്. പിന്നീടാണ് ഏരിയ സമ്മേളനത്തിലേക്ക് വരുന്നത്. ഏരിയ സമ്മേളനത്തിൽ നൂറ്റി ഇരുപത്തി മൂന്ന് പ്രതിനിധികളും മേൽക്കമ്മിറ്റിയിൽ നിന്ന് പത്തോളം വരുന്ന സഖാക്കളും പങ്കെടുക്കുന്നതാണ് പ്രതിനിധി സമ്മേളനം. പ്രതിനിധി സമ്മേളനം ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് തീയതികളിലായിട്ട് കോടിയേരി നഗറിലാണ് നടക്കുന്നത്. പൊതുസമ്മേളനം ഇരുപത്തിയേഴിന് വൈകിട്ട് മൂന്ന് മണിക്ക് സഖാവ് യെച്ചൂരി നഗർ. സമ്മേളനത്തിൻ്റെ അനുബന്ധമായി നമ്മുടെ നാട്ടിലെ പൊതുവായ എല്ലാ ആളുകൾക്കും താല്പര്യമുള്ള വിവിധ വിഷയങ്ങളെ അധികരിച്ചുകൊണ്ടുള്ള പരിപാടികളാണ് സംഘടിപ്പിച്ചത്. അതിൽ സംഘടനാപരമായ സെമിനാർ ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ സംഘടനാ ക്ലാസ്സുകൾ നടന്നിരുന്നു.
സിനിമാ പ്രദർശനം, happiness fest, shuttle tournament, football tournament, വരകളി മത്സരം, അതുപോലെ മെഗാ തിരുവാതിര. ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിനെ സൂചന എന്ന നിലയിൽ ഇരുപത്തിനാല് ജനസഭകൾ പൂർത്തിയായിട്ടുണ്ട്. ഇങ്ങനെ എടപ്പാൾ ഏരിയയിലെ എല്ലാ ആളുകൾക്കും വ്യത്യസ്ത മേഖലകളിൽ പങ്കെടുക്കാൻ സാധ്യമാകുന്ന വിധത്തിലാണ് സമ്മേളനത്തെ വളരെ സർഗാത്മകമായാണ് സമ്മേളനം സംഘടിപ്പിച്ചിട്ടുള്ളത്. വളണ്ടിയർമാർ അണിനിരക്കുന്ന വളണ്ടിയർ പരേഡും അതോടൊപ്പം തന്നെ കലാകാരന്മാർ പങ്കെടുക്കുന്ന കലാപരിപാടികളും സമ്മേളനത്തിന്റെ ഭാഗമായി ഇരുപത്തിയേഴാം തീയതി വൈകിട്ട് നടക്കും. നമ്മുടെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുമായിട്ടുള്ള മുഹമ്മദ് റിയാസാണ് പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. P Nandakumar M L A, K T Jaleel M L A, E N Mohandas, P Sreeramakrishnan തുടങ്ങിയ നേതാക്കൾ സമ്മേളനത്തിൽ ആദ്യ അവസാനം വരെ പങ്കെടുക്കുന്നുണ്ട്. സമ്മേളനം പൊതുവെ മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ജനങ്ങളാകെ രാഷ്ട്രീയത്തിനപ്പുറത്ത് ഒരു സ്വീകാര്യത നൽകിയതായിട്ടാണ് സംഘാടക സമിതിക്ക് ബോധ്യമായിട്ടുള്ളത്. മറ്റൊന്ന്, ഇതിൻ്റെ ഫണ്ട് സമാഹരണം എന്ന് പറയുന്നത് നൂറ് ബ്രാഞ്ചുകളിൽ നിന്നും കൂപ്പണുകളായിട്ടാണ് ഫണ്ട് ശേഖരിക്കുന്നത്. ആല ഈ എടപ്പാളും കോലളമ്പും മേഖലകളിൽ നിന്ന് മാത്രം കുറച്ചധികവും ബാക്കി എല്ലാ ഇടങ്ങളിൽ നിന്നും സമ്മേളനത്തിന് ആവശ്യമായിട്ടുള്ള തുക ശേഖരിക്കുന്നുണ്ട്. അങ്ങനെ പൊതുവായി എല്ലാവരുടെയും പങ്കാളിത്തം ഉറപ്പാക്കുന്ന രീതിയിലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിൻ്റെ എടപ്പാൾ ഏരിയ സമ്മേളനം നടക്കുന്നത്. സമ്മേളനത്തിൻ്റെ ഭാഗമായ വ്യത്യസ്ത പരിപാടികളിലേക്ക് ഈ നാട്ടിലെ മുഴുവൻ ആളുകളെയും ക്ഷണിക്കുകയാണ്. അതോടൊപ്പം പത്രപ്രവർത്തകരായിട്ടുള്ള മുഴുവൻ ആളുകളും ഈ സമ്മേളനത്തോട് സഹകരിക്കണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. എടപ്പാളിൽ നാല് ജാഥകൾ കേന്ദ്രീകരിക്കും ഇരുപത്തിയഞ്ചിന്. അത് ദീപശിഖ പതാക, ദീപശിഖ, കൊടിമര ജാഥകളാണ്. അതുപോലെ തന്നെ സ്മൃതി യാത്ര. നാല് ജാഥകൾ സംഗമിച്ചുകൊണ്ട് ഇരുപത്തിയഞ്ചാം തീയതി വൈകിട്ട് പൊതുസമ്മേളന നഗറിൽ ഈ സമ്മേളനത്തിന്റെ സ്വാഗതസംഘം ചെയർമാൻ പി പി മോഹൻദാസ് അവിടെ പതാക ഉയർത്തും. അത് ഇരുപത്തിയഞ്ചിനാണ്. തുടർന്ന് ഇരുപത്തിയാറ് ഇരുപത്തിയേഴിനാണ് സമ്മേളനം ചേരുന്നത്. ഇരുപത്തിയഞ്ചിൻ്റെ സമ്മേളനം, ഇരുപത്തിയഞ്ചിൻ്റെ പരിപാടി നമ്മുടെ ഗോവിന്ദ ടാക്കീസിന് സമീപത്താണ് ജാഥകൾ സംഗമിക്കുന്നത്. അവിടെ നിന്നും ഈ ജാഥകളെല്ലാം ഒരുമിച്ച് ചേർന്ന് പൊതുസമ്മേളന നഗരിലേക്ക് വരും. എടപ്പാളിൽ നാല് ജാഥകൾ കേന്ദ്രീകരിക്കും ഇരുപത്തിയഞ്ചിന്. അത് ദീപശിഖ പതാക, ദീപശിഖ, കൊടിമര ജാഥകളാണ്. അതുപോലെ തന്നെ സ്മൃതി യാത്ര. നാല് ജാഥകൾ സംഗമിച്ചുകൊണ്ട് ഇരുപത്തിയഞ്ചാം തീയതി വൈകിട്ട് പൊതുസമ്മേളന നഗറിൽ ഈ സമ്മേളനത്തിന്റെ സ്വാഗതസംഘം ചെയർമാൻ പി പി മോഹൻദാസ് അവിടെ പതാക ഉയർത്തും.
അത് ഇരുപത്തി അഞ്ചിനാണ്. തുടർന്ന് ഇരുപത്തിയാറ് ഇരുപത്തിയേഴിനാണ് സമ്മേളനം ചേരുന്നത്. ഇരുപത്തിയഞ്ചിൻ്റെ സമ്മേളനം ഇരുപത്തിയഞ്ചിൻ്റെ പരിപാടി നമ്മുടെ ഗോവിന്ദ ടാക്കീസിന് സമീപത്താണ് ജാഥകൾ സംഗമിക്കുന്നത്. അവിടെ നിന്നും ഈ ജാഥകളെല്ലാം ഒരുമിച്ച് ചേർന്ന് പൊതുസമ്മേളന നഗരിലേക്ക് വരും. സൂചിപ്പിച്ച പോലെ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി എടപ്പാൾ ഏരിയയിലെ നൂറ് ബ്രാഞ്ച് സമ്മേളനങ്ങൾ പൂർത്തിയായി. അതുപോലെ തന്നെ ഏഴ് ലോക്കൽ സമ്മേളനങ്ങൾ പൂർത്തിയായി. ആയിരത്തി അറുന്നൂറ്റി മൂന്ന് പാർട്ടി അംഗങ്ങൾ അടങ്ങുന്നതാണ് ഇവിടുത്തെ പാർട്ടി. ഇവരെല്ലാവരും തന്നെ അവരുടെ ജീവിക്കുന്ന ചുറ്റുപാടുകളെ സംബന്ധിച്ച് വിശദമായി തന്നെ രാഷ്ട്രീയവും സംഘടനാപരവും ജനങ്ങളുടെ പൊതുപ്രശ്നങ്ങളുമെല്ലാം ഉയർത്തി ആവശ്യമായ ചർച്ചകൾ, അതിനനുസരിച്ചാണ് തീരുമാനങ്ങളായത്. പിന്നീടാണ് ഏരിയ സമ്മേളനത്തിലേക്ക് വരുന്നത്. ഏരിയ സമ്മേളനത്തിൽ നൂറ്റി ഇരുപത്തി മൂന്ന് പ്രതിനിധികളും മേൽക്കമ്മിറ്റിയിൽ നിന്ന് പത്തോളം വരുന്ന സഖാക്കളും പങ്കെടുക്കുന്നതാണ് പ്രതിനിധി സമ്മേളനം. പ്രതിനിധി സമ്മേളനം ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് തീയതികളിലായിട്ട് കോടിയേരി നഗറിലാണ് നടക്കുന്നത്. പൊതുസമ്മേളനം ഇരുപത്തിയേഴിന് വൈകിട്ട് മൂന്ന് മണിക്ക് സഖാവ് യെച്ചൂരി നഗർ. സമ്മേളനത്തിൻ്റെ അനുബന്ധമായി നമ്മുടെ നാട്ടിലെ പൊതുവായ എല്ലാ ആളുകൾക്കും താല്പര്യമുള്ള വിവിധ വിഷയങ്ങളെ അധികരിച്ചുകൊണ്ടുള്ള പരിപാടികളാണ് സംഘടിപ്പിച്ചത്. അതിൽ സംഘടനാപരമായ സെമിനാർ ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ സംഘടനാ ക്ലാസ്സുകൾ നടന്നിരുന്നു. സിനിമാ പ്രദർശനം, happiness fest, shuttle tournament, football tournament, വരകളി മത്സരം, അതുപോലെ മെഗാ തിരുവാതിര. ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിനെ സൂചന എന്ന നിലയിൽ ഇരുപത്തിനാല് ജനസഭകൾ പൂർത്തിയായിട്ടുണ്ട്. ഇങ്ങനെ എടപ്പാൾ ഏരിയയിലെ എല്ലാ ആളുകൾക്കും വ്യത്യസ്ത മേഖലകളിൽ പങ്കെടുക്കാൻ സാധ്യമാകുന്ന വിധത്തിലാണ് സമ്മേളനത്തെ വളരെ സർഗാത്മകമായാണ് സമ്മേളനം സംഘടിപ്പിച്ചിട്ടുള്ളത്. വളണ്ടിയർമാർ അണിനിരക്കുന്ന വളണ്ടിയർ പരേഡും അതോടൊപ്പം തന്നെ കലാകാരന്മാർ പങ്കെടുക്കുന്ന കലാപരിപാടികളും സമ്മേളനത്തിൻ്റെ ഭാഗമായി ഇരുപത്തിയേഴാം തീയതി വൈകിട്ട് നടക്കും. നമ്മുടെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുമായിട്ടുള്ള മുഹമ്മദ് റിയാസാണ് പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. P Nandakumar M L A, K T Jaleel M L A, E N Mohandas, P Sreeramakrishnan തുടങ്ങിയ നേതാക്കൾ സമ്മേളനത്തിൽ ആദ്യ അവസാനം വരെ പങ്കെടുക്കുന്നുണ്ട്. സമ്മേളനം പൊതുവെ മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ജനങ്ങളാകെ രാഷ്ട്രീയത്തിനപ്പുറത്ത് ഒരു സ്വീകാര്യത നൽകിയതായിട്ടാണ് സംഘാടക സമിതിക്ക് ബോധ്യമായിട്ടുള്ളത്. മറ്റൊന്ന്, ഇതിൻ്റെ ഫണ്ട് സമാഹരണം എന്ന് പറയുന്നത് നൂറ് ബ്രാഞ്ചുകളിൽ നിന്നും കൂപ്പണുകളായിട്ടാണ് ഫണ്ട് ശേഖരിക്കുന്നത്. ആല ഈ എടപ്പാളും കോലളമ്പും മേഖലകളിൽ നിന്ന് മാത്രം കുറച്ചധികവും ബാക്കി എല്ലാ ഇടങ്ങളിൽ നിന്നും സമ്മേളനത്തിന് ആവശ്യമായിട്ടുള്ള തുക ശേഖരിക്കുന്നുണ്ട്. അങ്ങനെ പൊതുവായി എല്ലാവരുടെയും പങ്കാളിത്തം ഉറപ്പാക്കുന്ന രീതിയിലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിൻ്റെ എടപ്പാൾ ഏരിയ സമ്മേളനം നടക്കുന്നത്. സമ്മേളനത്തിൻ്റെ ഭാഗമായ വ്യത്യസ്ത പരിപാടികളിലേക്ക് ഈ നാട്ടിലെ മുഴുവൻ ആളുകളെയും ക്ഷണിക്കുകയാണ്. അതോടൊപ്പം പത്രപ്രവർത്തകരായിട്ടുള്ള മുഴുവൻ ആളുകളും ഈ സമ്മേളനത്തോട് സഹകരിക്കണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.